ഉരുൾപൊട്ടി ഒഴുകി വന്ന ഈ മേഖലയിൽ വീടുകൾ എത്രയുണ്ട് എന്ന് ഒരുപക്ഷെ അവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അറിയായിരിക്കും, അവിടുത്തെ വാർഡ് മെമ്പർക്കും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അറിയായിരിക്കും. കൃത്യമായത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായ പാടികളിൽ, ലയങ്ങളിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, അവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെയാണ്, അവരെത്ര പേരുണ്ട്, അവർ അന്യദേശ തൊഴിലാളികളാണോ, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ കണക്കുകളില്ല, അവരെക്കുറിച്ച് ആരും പറയുന്നുമില്ല. അങ്ങനെയെങ്കിൽ ഇവരൊക്കെ എവിടെയാണ് പോയിരിക്കുക, ഇവിടത്തേക്കാണ് മാറിപ്പോവുക? ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ മേപ്പാടി CCയിൽ വന്നൊരു അമ്മ പറയുന്ന വാക്കുകൾ നമ്മൾ കണ്ടതാണ്. ഒരു കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേക്കും കാണുന്നത് നമ്മുടെ നാടല്ല, അത് നമ്മുടെ നാടല്ല എന്ന ഒരു ബോധ്യം അവർക്കുണ്ട്. ആ രീതിയിലായിരിക്കുന്നു. അങ്ങനെ മണ്ണ് മൂടപ്പെട്ട ഒരു വലിയ പ്രദേശമായി ഈ മുണ്ടക്കൈയും ചൂരൽമലയും ഈ അട്ടമലയും ഒക്കെ മാറിയിട്ടുണ്ട്. അവിടെ എല്ലാം എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, എത്ര പേർ കാണാതായിട്ടുണ്ടെന്ന കൃത്യമായ കണക്കുകൾ വരും മണിക്കൂറുകളിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ എന്ന ഒരു സത്യം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നാടിനെ വിറപ്പിച്ച ഈ ദുരന്തത്തിന്റെ ശേഷിപ്പായി ഒരു ചാവുപുഴ പോലെ ഒഴുകുകയാണ് ചാലിയാർ പുഴ എന്ന് പറയാതെ വയ്യ. ഇന്നും ഇന്നലെയുമായി ഈ പുഴയിൽ നിന്ന് കണ്ടെടുത്തത് 80-ലധികം മൃതദേഹങ്ങളാണ്. ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങളിൽ പ്രിയപ്പെട്ടവരെ തേടിയെത്തുന്നവരുടെ കണ്ണുനീർ ഉള്ളലിയിപ്പിക്കുന്നതുമാണ്.
ഓരോ 10 മിനിറ്റിലും എനിക്ക് പുറകിലൂടെ ഒഴുകുന്ന ചാലിയാർ പുഴയിൽ നിന്ന് മനുഷ്യ ശരീരത്തിന്റെ ജീവനറ്റ പല ഭാഗങ്ങളാണ് രക്ഷാപ്രവർത്തകർ കണ്ടെത്തുന്നത്. മനുഷ്യ ശരീരവാഹിനിയായി ചാലിയാർ പുഴ അങ്ങനെ കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്.
മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതം മരണമായി ഒഴുകുകയാണ് ചാലിയാറിലൂടെ. 38 കിലോമീറ്റർ പുഴയിലൂടെ ഒഴുകുകയാണ് ജീവനറ്റ ശരീരഭാഗങ്ങൾ. chooralmala പുഴ കുത്തനെയുള്ള മലപ്രദേശങ്ങളിലൂടെ ഒഴുകി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൂടെയാണ് ചാലിയാറിലെത്തുന്നത്. മുണ്ടേരി, മച്ചിക്കൈ, വാണിയമ്പുഴ, ചങ്കത്തറ, കുന്നത്തുപുട്ടി, ചൂരക്കണ്ടി ചാലിയാർ മൃതദേഹവാഹിയായപ്പോൾ ഇവിടെ നിന്നൊക്കെ ജീവനറ്റ ശരീരങ്ങൾ കണ്ടെടുത്തു. ഇതിനൊപ്പം ചിതറിയ ശരീരഭാഗങ്ങളും ഒഴുകിയെത്തി. വരുന്നത് മൃതദേഹമാണോ ശരീരഭാഗമാണോ എന്നറിയാതെ കിട്ടുന്നത് ആംബുലൻസിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു രക്ഷാപ്രവർത്തകർ.
18ഓളം മൃതശരീരങ്ങൾ, മൃതശരീര ഭാഗങ്ങൾ ഇന്നത്തെ തിരച്ചിലിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ചില മൃതശരീരങ്ങളെല്ലാം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ്, ചില മൃതശരീരങ്ങളെല്ലാം തിരിച്ചറിയാൻ സഹായകമാകുന്ന വിധത്തിലാണ്.
ചാലിയാറിൽ നിന്ന് മാത്രം 80-ലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അപരിചിതരെങ്കിലും ഉറ്റവരെ നഷ്ടപ്പെട്ട വിങ്ങലോടെയാണ് നിലമ്പൂർ ജനത. കഴിഞ്ഞ 2 ദിവസമായി ആംബുലൻസിന്റെ സൈറൻ നിലമ്പൂർ അങ്ങാടിയിൽ അസ്വാഭാവികത ഉണ്ടാക്കിയില്ല.
ഒരു തവണ തിരച്ചിൽ നടത്തിയ സ്ഥലത്ത് വീണ്ടും തിരച്ചിൽ നടത്തിയാൽ മനുഷ്യ ശരീരങ്ങൾ കണ്ടെടുക്കുന്ന സ്ഥിതിയാണ് ചാലിയാർ പുഴയുടെ തീരത്തുള്ളത്. ഈ സാഹചര്യത്തിൽ നാളെയും തിരച്ചിൽ തുടരാനാണ് തീരുമാനം. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.
ചാലിയാർ അങ്ങനെ ഒരു ചാവുപുഴ പോലെ ഒഴുകുന്നു എന്നത് പറയുന്നത് വെറുതെയല്ല. ഇത്തരത്തിൽ ചാലിയാറിന് അങ്ങനെ ഇതിനു മുമ്പോ ഇത് കഴിഞ്ഞോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ. ഇതിനു മുമ്പ് എന്തായാലും ഉണ്ടായിട്ടില്ല ചാലിയാറിന് അങ്ങനെ ഒരു അവസ്ഥ. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് പരിശോധിച്ചിട്ട് പോന്നു, അല്പസമയം കഴിഞ്ഞ് വീണ്ടും അതേ സ്ഥലത്ത് പരിശോധിച്ചാൽ വീണ്ടും വീണ്ടും ശരീരങ്ങൾ കിട്ടുന്ന വല്ലാത്തൊരവസ്ഥ അവിടെ ഉണ്ട്. ഉറപ്പായും അത് mundakkai മേഖലയിൽ തന്നെയാണ്. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ mundakkai യിൽ നിന്ന് ഈ പറഞ്ഞ ഉരുൾ പൊട്ടി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിൽ ആ വഴിയിൽ തന്നെയാണ് അത് മുണ്ടേരി പുഴയിലൂടെ ചാലിയാർ പുഴയിലേക്ക് ചേരുകയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന വീടുകൾ, ജീവിതങ്ങളെയൊക്കെ ചാലിയാറിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെയാണ് അവിടുന്ന് കൂടുതൽ മൃതശരീരം കണ്ടെത്തുന്നത്. വികാരനിർഭരമായ കാഴ്ചകൾക്കാണ് wayanad മേപ്പാടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സാക്ഷ്യം വഹിക്കുന്നത്. ദൗത്യമേഖലയിൽ നിന്ന് ഓരോ ആംബുലൻസുകൾ വരുമ്പോഴും തങ്ങളുടെ ഉറ്റവരാകണേ എന്നാണ് ഓരോരുത്തരുടെയും പ്രാർത്ഥന. അതേസമയം തന്നെ ആ പ്രാർത്ഥന അവർ ജീവനോടെ ഉള്ളവരാകണേ, അത് മൃതശരീരങ്ങളാവല്ലേ എന്ന ഉള്ളലിഞ്ഞ ഹൃദയമുരുകിയുള്ള പ്രാർത്ഥനകൾ കൂടി നമ്മൾ കാണുന്നു. അവിടെ ഇന്നത്തെ സങ്കടത്തിന്റെ സെൻട്രൽ പോയിന്റ് മേപ്പാടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തന്നെയായിരുന്നു.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുമെന്ന് കരുതിയവർ ഇനി തിരികെ വരില്ലെന്ന് വിശ്വസിക്കാൻ ഇവർക്കാകുന്നില്ല. ചേതനേറ്റ ശരീരങ്ങൾ കൺമുന്നിൽ കാണുമ്പോൾ യാഥാർത്ഥ്യം അംഗീകരിക്കുകയല്ലാതെ മറ്റു വഴികളില്ല. അപകടം നടന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പ്രിയപ്പെട്ടവരുടെ ഒരു വിളിക്കായി കാത്തിരിക്കുന്ന നൂറുകണക്കിന് മനുഷ്യരുമുണ്ട്. നേരം പുലർന്നാൽ ഹെൽത്ത് സെന്ററിലേക്ക് അവർ ഓടിയെത്തും. മഴ നനഞ്ഞും ഭക്ഷണം കഴിക്കാതെയും രാത്രി വൈകുവോളം കാത്തുനിൽക്കും.
എൻ്റെ മാമൻ്റെ ഭാര്യ, വല്യമ്മ, പിന്നെ വല്യമ്മാൻ്റെ ഒരു ആങ്ങള ഒക്കെ ഉണ്ട്.
ഞങ്ങളെ കുടുംബത്തിൽ ഏകദേശം ഒരു 20 ആളോളം പോയി ഇപ്പോൾ. അതിൽ പിന്നെ എൻ്റെ പെങ്ങളെ രണ്ട് പെങ്ങന്മാരെ കിട്ടി, അവരെ രണ്ട് മക്കളെ കിട്ടി, അവരെ രണ്ട് ഭർത്താക്കന്മാരും കിട്ടി. അവരിപ്പം മറവ് ചെയ്ത് വന്നിട്ടുള്ളൂ. ഇനി എൻ്റെ ഉമ്മാനെ കിട്ടാണ്ട്, എൻ്റെ ബ്രദറെ വൈഫിനെ കിട്ടാണ്ട്, ഇവരെ വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ. ഓരോ വണ്ടി വരുമ്പോൾ പോയി നോക്കും, വരും, അതിലില്ലെങ്കിൽ തിരിച്ചു വരും.
ദുരന്തത്തിൽ എത്ര പേരെ കാണാതായെന്നോ എത്ര പേർക്ക് ജീവൻ നഷ്ടമായെന്നോ ഇപ്പോഴും വ്യക്തമല്ല. കൂടുതൽ ആംബുലൻസുകളും ഫ്രീസറുകളും വിവിധയിടങ്ങളിൽ നിന്ന് മേപ്പാടിയിലേക്ക് എത്തിക്കുന്നുണ്ട്.
മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിലെ ഫ്രീസറുകളിൽ തിരിച്ചറിയാനാകാത്ത 20-ലധികം മൃതദേഹങ്ങളാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതിലുപരി ദുരന്തഭൂമിയിൽ നിന്നും ഓരോ നിമിഷവും കണ്ടെത്തുന്ന മൃതദേഹ അവശിഷ്ടങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. മുനീഫ് തിരൂരിനൊപ്പം രാഹുൽ സുരേഷ്, 24 Wayanad.
Meppadi മാത്രമല്ല, ആ മേഖല ഒന്നാകെ അതുതന്നെയാണ് അവസ്ഥ. ഏങ്ങലുകളും തേങ്ങലുകളും മാത്രമാണ് ആ മേഖലയുടെ ഇപ്പോഴത്തെ ശബ്ദം. അതിനിടയിലും ഈ പറയുന്ന വലിയ പകപ്പുകൾക്കും ഈ പറയുന്ന വലിയ വേദനകൾക്കും നിരാശകൾക്കും സങ്കടങ്ങൾക്കും ഒക്കെ ഇടയിലും രക്ഷാദൗത്യം തരിമ്പ് പോലും അത് ബാധിക്കുന്നില്ല. ആ പകപ്പ് രക്ഷാദൗത്യം ബാധിക്കുന്നതേയില്ല. അതുതന്നെ വലിയ ആശ്വാസം. ഇന്നലെയും ഇന്നുമായി നമ്മൾ കാണുന്നത് സമാനതകളില്ലാത്ത വലിയ രക്ഷാദൗത്യമാണ്. പരമാവധി ആളുകൾ ഇന്നലെ തന്നെ ഈ mundakkai മേഖലകളിൽ നിന്നൊക്കെ ജീവനോടെ പരമാവധി ആളുകൾ ഇന്നലെ രാത്രി തന്നെ ദൗത്യം അവസാനിക്കും മുമ്പ് തന്നെ എത്തി. പിന്നെ ബാക്കിയുണ്ടായിരുന്നത് റിസോർട്ടിൽ കുടുങ്ങിയവരാണ്. അവരെയും രാവിലെ തന്നെ എത്തിച്ചു. ഇനിയിപ്പോൾ ഫയർഫോഴ്സ് രക്ഷാസംഘത്തലവൻ പറഞ്ഞതുപോലെ ഇനി റെസ്ക്യൂ അല്ല, ഇനിയിപ്പോൾ റിക്കവറിയാണ്. അതിനിടയിൽ പ്രാണൻ ബാക്കിയുള്ള ആരെങ്കിലും കിട്ടിയാൽ അത് മഹാഭാഗ്യം എന്നതേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളത് ബാക്കിയൊക്കെ അവിടെ മൃതദേഹങ്ങളെ കണ്ടെടുക്കുക, റിക്കവർ ചെയ്യുക എന്നുള്ളത് മാത്രം.